عليكم ورحمة الله تعالى وبركاته. الحمد لله، الحمد لله وكفى، وسلام على عباده الذين اصطفى، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. وما توفيقي إلا بالله عليه توكلت وإليه أنيب. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഈ നിമിഷം വരെ വന്നുപോയ സർവ്വ അപരാധങ്ങളും കരുണക്കടലായ പടച്ച റബ്ബ് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഷഹീദിനെ പോലെ മരണപ്പെടാൻ കാരുണ്യവാനായ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ, സഹോദരിമാർ പല പല ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഒരു ദിവസം പോലും മുടങ്ങാതെ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവചനങ്ങൾ പഠിക്കുകയും അത് ജീവിതത്തിൽ പ്രാവർത്തിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും അള്ളാഹു മരിക്കുന്ന സമയം ഈ ചെയ്യുന്ന സൽക്കർമ്മങ്ങളുടെ പ്രതിഫലം കണ്ടു മരിക്കാൻ കാരുണ്യവാനായ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം ഇന്ന് പഠിക്കുന്ന ഹദീസ്, ഖാല അബൂ സഈദ് റളിയല്ലാഹു തആല അൻഹു, ഇദാ കുൻത ഫീ ബവാദിൻ ഫർഫഅ സൗതക ബിന്നദാഇ ഫഇന്നി സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ ലാ യസ്മഉ സൗതഹു ഷജറുൻ വലാ മദറുൻ വലാ ഹജറുൻ വലാ ജിന്നുൻ വലാ ഇൻസുൻ ഇല്ലാ ഷഹിദ ലഹു. മഹാനായ അബൂ സഈദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, നിങ്ങൾ വനാന്തരങ്ങളിൽ ആയിരിക്കുമ്പോൾ ഉറക്ക ബാങ്ക് കൊടുക്കുക. അവിടുന്ന് മഹാനവറുകൾ പറയുന്നു, നിങ്ങൾ കൊടുങ്കാട്ടിലാണെങ്കിലും ഏത് വനാന്തരങ്ങളിലാണെങ്കിലും നിങ്ങൾ ഉറക്ക ബാങ്ക് വിളിക്കുക. മഹാനവറുകൾ പറയുന്ന, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായി ഞാൻ കേട്ടു, മുഅദ്ദിനിന്റെ ശബ്ദം കേൾക്കുന്ന വൃക്ഷങ്ങളും മണൽക്കൂനകളും കല്ലുകളും ജിന്നുകളും മനുഷ്യരും എല്ലാവരും ഖിയാമത്ത് നാളിൽ മുഅദ്ദിന് അനുകൂലമായി സാക്ഷി രേഖപ്പെടുത്തുന്നതാണ് എന്ന് മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബാങ്ക് വിളിക്കുന്ന ഏതെല്ലാം വസ്തുക്കൾ ജീവനുള്ളതാകട്ടെ ജീവനില്ലാത്തതാകട്ടെ, ഈ ഭൂമിയിൽ ഏതെല്ലാം ജീവജാലങ്ങൾ ആ ബാങ്കിന്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ ആ മനുഷ്യനു വേണ്ടി നാളെ അള്ളാഹുവിനോട് അപകടം മുഴുവനും സാക്ഷി നിൽക്കുമെന്ന. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ ബാങ്ക് വിളിക്കുമ്പോൾ നല്ല ശബ്ദത്തിൽ നിങ്ങൾ ബാങ്ക് വിളിക്കുക. അൻ അബി ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹു അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഇന്നല്ലാഹു വമലായികതഹു യുസല്ലൂന അല സഫിൽ മുഖദ്ദിം വൽ മുഅദ്ദിനു യുഗ്ഫറു ലഹു ബിമദ്ദ സൗതിഹി വയുസദ്ദഖു മൻ സമിഅഹു മിൻ റതുബിൻ വയാബിസിൻ വലഹു മിസ്ലു അജ്രി മൻ സല്ലാ മഅഹു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, തീർച്ചയായും അല്ലാഹു തആല ഒന്നാമത്തെ സഫുകാരുടെ മേൽ അനുഗ്രഹം ചൊരിഞ്ഞിരിക്കുന്നു. പള്ളിയിൽ വന്ന് നമസ്കരിക്കുമ്പോൾ ഏത് നല്ല കാര്യങ്ങൾക്കും ഒന്നാമത്തെ സഫിൽ നിൽക്കുന്നവർക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹം അവിടെ നിന്ന് ചൊരിഞ്ഞിരിക്കുന്നു. നാമാണെങ്കിൽ പള്ളിയിൽ ചെന്നാലും ഏറ്റവും പുറകിലോട്ട് മാറി മാറി ഭിത്തിയുടെ സൈഡിൽ അവനവന് ഇഷ്ടപ്പെടുന്ന സ്ഥലങ്ങളിൽ പോയിരിക്കുക. എന്നാൽ ഒന്നാമത്തെ സഫിൽ ഇരിക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ നിന്ന് അനുഗ്രഹം ചൊരിയുന്നതാണ്. മലക്കുകൾ അവർക്ക് വേണ്ടി റഹ്മത്തിനായി ദുആ ചെയ്യുന്നതാണ് എന്ന് നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒന്നാമത്തെ സഫിലിരിക്കുന്ന മനുഷ്യൻ അള്ളാഹുവിൻ്റെ അനുഗ്രഹമുണ്ടാകും. അതുമാത്രമല്ല, ആ മനുഷ്യന് വേണ്ടി അള്ളാഹുവിൻ്റെ മലക്കുകൾ ആ മനുഷ്യന് റഹ്മത്ത് ചൊരിയുന്നതിന് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, മുഅദ്ദിൻ എത്ര കൂടുതൽ ശബ്ദമുയർത്തുന്നുവോ അത്ര കൂടുതൽ പാപങ്ങൾ പുറത്തു കൊടുക്കപ്പെടുന്നതാണ് എന്ന് നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഅദ്ദിൻ എത്ര ശബ്ദമുയർത്തിയിട്ട് ബാങ്ക് വിളിക്കുന്നുമോ ആ ശബ്ദമുയരുന്നതിനനുസരിച്ച് ആ മനുഷ്യന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുന്നതാ. ബാങ്ക് കേൾക്കുന്ന ജീവികളും നിർജീവികളും എല്ലാം അദ്ദേഹത്തിന് ശരിവെക്കുന്നതാണ്. അദ്ദേഹത്തോടൊപ്പം നമസ്കരിച്ചവർക്ക് തുല്യമായ പ്രതിഫലം അദ്ദേഹത്തിന് നൽകപ്പെടുന്നതാണ് എന്ന് മഹാനായി നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ പുണ്യ ഹദീസിലെ രണ്ടാമത്തെ വാചകത്തിന് ചില പണ്ഡിതന്മാർ മറ്റൊരാശയം പറഞ്ഞിട്ടുണ്ട്. ബാങ്ക് കൊടുത്ത സ്ഥലത്ത് നിന്നും ശബ്ദം എത്തുന്നത് വരെയുള്ള സ്ഥലങ്ങൾക്ക് ഇടയിൽ വെച്ച് അദ്ദേഹം ചെയ്തിട്ടുള്ള പാപങ്ങൾ പുറത്തു കൊടുക്കപ്പെടുന്നതാണ് എന്ന്. എന്നാൽ മറ്റു ചില മഹത്തുക്കൾ പറയുന്നത് മുഅദ്ദിനിന്റെ ബാങ്കിന്റെ ശബ്ദം എത്തുന്ന സ്ഥലങ്ങളിൽ വസിക്കുന്ന ജനങ്ങളുടെ പാപം മുഅദ്ദിനിന്റെ ശുപാർശ കാരണമായി പുറത്തു കൊടുക്കപ്പെടുന്നതാണ്. എന്തുമാകട്ടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅദ്ദിൻ എത്ര ശബ്ദമുയർത്തി ബാങ്ക് വിളിക്കുന്നുണ്ടോ ആ ബാങ്ക് വിളിക്കുന്നതിനനുസരിച്ച് ആ മനുഷ്യന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്ന് ഹദീസിന്റെ കിതാബുകൾ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളോട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഖാല സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു അൽ മുഅദ്ദിനൂന അത്വലുന്നാസി അഅനാകൻ യൗമൽ ഖിയാമ. മുആവിയ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി മഹാനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഞാൻ കേട്ടിട്ടുണ്ട്. മഹാനായി മുആവിയ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, പ്രവാചകൻ പറയുന്നതായി ഞാൻ കേട്ടിട്ടുണ്ട്, മുഅദ്ദിന്മാർ ഖിയാമത്ത് നാളിൽ ഏറ്റവും കൂടുതൽ കഴുത്തു നീണ്ടവരായിരിക്കും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅദ്ദിനിന്റെ ബാങ്ക് കെട്ട ജനങ്ങൾ നമസ്കരിക്കാൻ പോകുന്നത് കൊണ്ട് മുഅദ്ദിൻ നേതാവും മറ്റു നമസ്കാരക്കാർ അനുയായികളുമായി ഇങ്ങനെയാണ് നേതാവിൻ്റെ തല കാണുന്നവനായി കഴുത്ത് നീണ്ടതായ രീതിയിൽ ഇതുപോലെ പല വിവക്ഷകളും പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, കാരണം ആ മുഅദ്ദിനിന്റെ ബാങ്ക് വിളി കേട്ടാണ് എല്ലാവരും പള്ളിയിൽ നമസ്കരിക്കാൻ വേണ്ടി കടന്നു വരുന്നത്. അതുകൊണ്ടായിരിക്കാം നാളെ പരലോകത്ത് ആ മനുഷ്യൻ ഇത്രയും വലിയ പ്രതിഫലം. സർവ്വചരാചരങ്ങളും ആ മനുഷ്യന്റെ ബാങ്കിന്റെ ശബ്ദം കേട്ട സർവ്വചരാചരങ്ങളും അള്ളാഹുവിന്റെ മുന്നിൽ ആ മനുഷ്യനു വേണ്ടി സാക്ഷി നിൽക്കുന്നു, ആ മനുഷ്യനു വേണ്ടി ശഫാഅത്ത് ചെയ്യുന്നു, ആ മനുഷ്യന്റെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുന്നു. അത്രയും വലിയ പ്രതിഫലമുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് നാം ഇന്നത്തെ ഹദീസിലൂടെ പഠിച്ചത്, ബാങ്ക് നമുക്കിപ്പോൾ പള്ളിയിൽ പോയി ബാങ്ക് വിളിക്കാൻ എല്ലാവർക്കും മുഅദ്ദിനാകാൻ കഴിയില്ല. പക്ഷേ നാം സ്വന്തമായിട്ട് നമസ്കരിക്കുന്ന സമയത്തെങ്കിലും നമുക്ക് ബാങ്കും ഇഖാമത്തും കൊടുക്കാൻ കഴിയണം. അതിലൂടെ നമുക്കൊരുപാട് പ്രതിഫലങ്ങൾ നേടിയെടുക്കുന്നു. പള്ളിയിൽ നിന്ന് മുഅദ്ദിൻ ബാങ്ക് വിളിക്കുമ്പോൾ ആ ബാങ്ക് വിളിക്കുന്നതിൻ്റെ ജവാബ് അതുപോലെ നമ്മളും പറഞ്ഞാൽ നമുക്ക് ആ പ്രതിഫലം നേടിയെടുക്കാൻ കഴിയും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ബാങ്കിൻ്റെ മഹത്വവും പവിത്രതയും നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. പള്ളിയിലെ ഒന്നാമത്തെ സഫിൽ നിൽക്കുമ്പോൾ അതിൻ്റെ പ്രതിഫലം അള്ളാഹുവിൻ്റെ റഹ്മത്തും മലക്കുകൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യുകയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് അമിതമായി ചെയ്ത് അള്ളാഹുവിലേക്ക് അടുക്കാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, രോഗികൾ, കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, പ്രയാസങ്ങളിൽ കഴിയുന്നവർ, മക്കളില്ലാത്തവർ, ഇങ്ങനെ ഒരുപാട് പേര് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും സന്തോഷവും സമാധാനവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരുടെയും പ്രയാസങ്ങൾ അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാകട്ടെ. സന്തോഷവും സമാധാനവും അള്ളാഹു എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, ഇത് ആത്മാർത്ഥമായിട്ട് ഒരു ദിവസം പോലും മുടങ്ങാതെ ഇത് കേൾക്കുകയും ഇത് പഠിക്കുകയും ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന നൂറുകണക്കിന് സഹോദരങ്ങൾ സഹോദരിമാർ അള്ളാഹു മരിക്കുന്ന സമയം ഈ ചെയ്യുന്ന സൽക്കർമ്മങ്ങളുടെ പ്രതിഫലം കണ്ടു മരിക്കാൻ കാരുണ്യവാനായ അള്ളാഹു എല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ അൽഹംദുലില്ലാ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ ആത്മാർത്ഥമായി എൻ്റെ ദുആയിൽ നിങ്ങളെല്ലാവരെയും ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ എല്ലാ കുടുംബപരമായിട്ടുള്ള ദുആകളിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ മറക്കാതെ ഉൾപ്പെടുത്തി എനിക്ക് വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹു നമുക്കെല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാനുള്ള മരണം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മരിക്കുന്ന സമയം ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ മരിക്കാൻ കാരുണ്യവാനായ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കുടുംബത്തിൽ ഒരുപാട് പേര് ഖബറിൻ്റെ അകത്താണ്. അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ വസിയ്യത്തോടെ വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.